Hey guys, it's me Naveen.
Guys, ഇന്ന് നമ്മൾ WONDERLA പോവാണ്. അങ്ങനെ പൊക്കോണ്ടിരിക്കണു നമ്മളങ്ങനെ WONDERLAന്റെ അവിടെ എത്തി.
വണ്ടി പാർക്ക് ചെയ്തു.
ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടക്കുകയാണ് ഗായ്സ്. അവിടെ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. എന്നിട്ട് നമ്മുടെ ടിക്കറ്റ് കിട്ടി. ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ലോക്കർ ഒരെണ്ണം വാങ്ങി. എന്നിട്ട് നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ലോക്കറിന്റെ കീ ആണ് ഗൈസ് ഈ വാച്ച്. എന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങി. ആദ്യം നമ്മൾ ലാൻഡ് റൈഡിലാണ് പോണത്. ഈ റൈഡിൽ കയറാൻ പോയി, ബട്ട് ഒടുക്കത്തെ തിരക്ക് കാരണം നമ്മൾ അതിൽ കയറിയില്ല. അപ്പൊ ഒരു മാജിക്കുകാരനെ കണ്ടു. മാജിക് കണ്ടിട്ട് കുഞ്ഞാപ്പി കിളി പോയി നിൽക്കണ്ട് ഗൈസ്. എന്നിട്ട് ഈ റൈഡിൽ കയറി. ഇത് ജസ്റ്റ് ഒരു വ്യൂ മാത്രമേ ഉണ്ടായുള്ളൂ. വേറൊരു റൈഡിൽ കയറി കിളി പോയി. കുഞ്ഞാപ്പി ആണെങ്കിൽ പേടിച്ച് വിറച്ച്.
പേടിച്ച് എനിക്ക് ഇക്കിളിയായി ബോധം പോയനെ.
കുഞ്ഞാപ്പി എന്തൊക്കെയോ പറയണ്ട്. നമ്മളെന്നിട്ട് ലാൻഡ് റൈഡ് നിർത്തി നേരെ വാട്ടർ റൈഡിലേക്ക് പോയി. അടിപൊളിയായിരുന്നു ഗൈസ്. എന്നിട്ട് വേറൊരു റൈഡിൽ പോയി. ഇത് ട്യൂബും കൊണ്ട് തന്നെ ജസ്റ്റ് ആ തുഴഞ്ഞു തുഴഞ്ഞു പോണ ഒരു റൈഡ്. കുഞ്ഞാപ്പി വലിച്ച് വലിച്ച് പോകുന്നുണ്ട്. ഇവന്മാർക്ക് കുറച്ച് കളിയാക്കൽ കൂടിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മൾ റെയിൻ ഡാൻസിന് പോയി. അവിടെ നിന്ന് നേരെ ഇറങ്ങി ഈ രണ്ട് റൈഡിലും കൂടെ കയറി. എന്നിട്ട് നമ്മളെല്ലാവരും ബിരിയാണി. വേപ്പൂൾ സ്റ്റാർട്ട് ചെയ്യാൻ ടൈമായി. WONDERLAയിലുള്ള എല്ലാവരും അവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നല്ല ക്രൗഡായിരുന്നു അവിടെ. എന്നിട്ട് നമ്മൾ വേറെ കുറച്ച് റൈഡിലൊക്കെ കയറി വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ വേറെ കുറച്ച് റൈഡിലും കൂടെ കയറാനായിട്ട് പോവാണ്. ഇതൊരു അടിപൊളി റൈഡായിരുന്നു കേട്ടോ. ഇനി നമ്മൾ 3D movie കാണാൻ പോവാണ്. അവിടെ എത്തി. അങ്ങനെ നമ്മൾ ഗ്ലാസ് ഒക്കെ വെച്ച് മൂവിയൊക്കെ കണ്ടു. എന്നിട്ട് നമ്മൾ കാർ ഓടിക്കാൻ പോയി. അവസാനം ഈ റൈഡിലും കൂടെ കയറി. ഇത് ഒരു സീൻ റൈഡായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ അർജന്റീന ടീമിനെ കണ്ടു. തിരിച്ച് വണ്ടിയിലേക്ക് പോയി.
ഗായ്സ്, അങ്ങനെ നമ്മൾ WONDERLAയിൽ ഇറങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ ശരി, ബൈ.